നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാകിസ്ഥാനി കണ്ടു കേട്ടോ. ബാർ ആകെ തോ ഇന്ത്യ പാകിസ്ഥാൻ കൊച്ചിനെ കൊച്ചിനെ കൊച്ചിനെ.
इंडिया पाकिस्तान कुछ भी नहीं है, एक जैसे सेम सेम है। वो अलहदा बात है, हम हार गए हैं आपसे।
അപ്പോൾ നമ്മുടെ ഫ്രാൻസിലേക്കുള്ള ട്രെയിൻ ഇവിടെ നിന്നാണ് കേട്ടോ, പ്ലാറ്റ്ഫോം നമ്പർ എയ്റ്റ്. അപ്പം നമ്മുടെ ട്രാവലിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റാണ്. അപ്പം നമ്മൾ ഫ്രാൻസിൽ കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു മൂന്ന് ട്രെയിനും കൂടെ മാറി കയറാനുണ്ട് കേട്ടോ. ലിയോണിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് സമയത്തേ വിടത്തുള്ളൂ. ഇതിൽ ആൽപ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആൽപ്സ് വഴി വല്ലതാണോ പോകുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, ലിയോൺ പാർട്ട് ഈ ട്രെയിൻ തന്നെ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ജനീവയോട് വിട പറയുകയാണ് കേട്ടോ. നമ്മളിപ്പം ഫ്രാൻസിൽ എൻ്റർ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ട്രെയിൻ പോകുന്നത് സ്വിറ്റ്സർലാൻഡിൻ്റെയും ഫ്രാൻസിൻ്റെയും ബോർഡറായിട്ടുള്ള സ്ഥലത്തൂടാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫ്രാൻസിലെത്തിയിരിക്കുകയാണ്. ഫ്രാൻസിലെ ലിയോൺ എന്ന് പറയുന്ന നഗരമാണ് കേട്ടോ. അപ്പം ഫ്രാൻസിലെ മൂന്നാമത്തെ വലിയ നഗരമാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ ഗ്യാപ്പുണ്ട് അടുത്ത ട്രെയിന് വേണ്ടിയിട്ട്. പാരീസിലേക്കൊക്കെയുള്ള yathra ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടാന്ന് തോന്നുന്നു പോകുന്നു. നമ്മുടെ അടുത്ത ട്രെയിനിൻ്റെ നമ്പർ കണ്ടുപിടിക്കണം, അതിനുശേഷം ഏത് പ്ലാറ്റ്ഫോമാണെന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിയിലിറങ്ങി ആ ഒരു സിറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. കാരണം നമ്മുടെ ട്രെയിനിൻ്റെ ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പം പോയിട്ട് വരുന്ന ജനീവയെക്കാളുമൊക്കെ ഒരുപാട് തിരക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ പറയുന്ന ലിയോൺ എന്ന് പറയുന്ന സിറ്റി. ഇതൊരു സ്റ്റുഡൻസ് ഹബ്ബ് കൂടിയാണ്. ഒരുപാട് കുട്ടികളൊക്കെ പഠിക്കാനായിട്ടൊക്കെ വരുന്ന ഫ്രാൻസിലെ ഒരു സ്ഥലമാണ്. നമുക്കധികം പുറത്ത് പോകാൻ പറ്റില്ല. അടുത്ത ട്രെയിനുണ്ട്. ഒരു വലിയൊരു ഹോട്ടൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വന്നിറങ്ങിയ സ്റ്റേഷൻ കേട്ടോ, Gare de Lyon Part Dieu. വായിക്കൊള്ളാത്ത പേരൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇതുപോലത്തെ പേരുകളൊക്കെ ആയിരിക്കും. ജനീവയിൽ നിന്ന് ഫ്രാൻസിലെ മോണ്ടെപൈലറിലേക്ക് പോകാനായിട്ട് നമുക്ക് നാല് ട്രെയിൻ കയറണം. അതിൽ ആദ്യത്തെ രണ്ട് ട്രെയിൻ കുറച്ച് ദീർഘദൂരമാണ്, രണ്ടര മണിക്കൂർ വെച്ചുണ്ട്. അത് കഴിഞ്ഞുള്ള ട്രെയിൻ അധികം നേരമില്ല. ഏകദേശം വൈകുന്നേരം എട്ട് എട്ടരയോടുകൂടി നമ്മൾ ഫ്രാൻസിലെ മോണ്ടെപൈലറിലെത്തുന്നതാണ്. അതിനുശേഷം നമ്മുടെ എയർ ബി എൻ ബി ഹോസ്റ്റിനടുത്തേക്ക് പോകണം. എന്തോ ബാൻഡ് സെറ്റൊക്കെ ഉണ്ടല്ലോ.
ഇവിടുത്തെ ടാക്സിയൊക്കെ കണ്ടില്ലേ, ബെൻസും ഓഡിയും അതുപോലെ തന്നെ കൂടിയ വണ്ടികളൊക്കെയാണ് കേട്ടോ ടാക്സികളായിട്ട് ഓടുന്നത്. നമുക്ക് പോകേണ്ട ട്രെയിൻ നാലിരുപത് ഏവിഗ്നോൺ സെൻറ്റർ എന്നാണ് കേട്ടോ സ്റ്റേഷൻ്റെ പേര്. ഇതൊക്കെ ഏത് സ്ഥലമാണോ എന്തോ. എന്തായാലും അവിടെ നമുക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ. അടുത്ത ട്രെയിൻ ഉടൻ തന്നെ നമുക്ക് പിടിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. അവിഞ്ഞോൺ എന്നാണ് ഇവർ പറയുന്ന പേര്. അതുപോലെ തന്നെ ഈ ട്രെയിൻ ഡബിൾ ഡെക്കറാണ്. നമുക്ക് എവിടെ വേണേൽ ഇരിക്കാം. നമുക്ക് മുകളിൽ പോയി നോക്കാം. ഓ, ഇവിടെ ഭയങ്കര ചൂടാണ്. താഴെ തന്നെ ഇരിക്കാം. സമയം ആറ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ട്രെയിൻ നിൽക്കുന്ന സ്റ്റേഷൻ്റെ പേര് ഓറഞ്ച് എന്നാണേ. ഇനിയിപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ടല്ലോ നമ്മൾ അവിഞ്ചോ എന്ന് പറഞ്ഞ അവിഞ്ഞോ എന്ന് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്, ആ സ്റ്റേഷനിലെത്തും. നമ്മുടെ ഫ്രാൻസിലെ മോണ്ടെപീലർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളിന്ന് എട്ടര ആകുമ്പോൾ എത്തും കേട്ടോ. ഈ ട്രെയിൻ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഓൾറെഡി ആറ് നാൽപ്പത്തെട്ടായി, ഇനി അധികം സമയമില്ല. നമ്മുടെ ട്രെയിൻ മിസ്സായി. പക്ഷേ സാരമില്ല, അടുത്ത ട്രെയിൻ അരമണിക്കൂറിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഡയറക്റ്റ് ട്രെയിനാണ്. നമുക്ക് രണ്ട് ട്രെയിന് പകരം ഒരു ട്രെയിൻ കയറിയാൽ മതി.
Arrêté en pleine voie par la signalisation. Pour votre sécurité, ne tentez pas d'ouvrir les portes donnant sur les... En gare d'Avignon Centre, nous arrivons à la voie C comme Charlie. Correspondance à destination d'Avignon.
Okay, അപ്പം നമ്മുടെ അടുത്ത ട്രെയിൻ ഇവിടെ നിന്നാണ് കേട്ടോ. ഏഴരയ്ക്കാണ്. ആൾക്കാരൊക്കെ സൈക്കിളൊക്കെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു ഈ ട്രെയിനിൽ. ഇതുപോലുള്ള ലോങ് ട്രിപ്പിലൊക്കെ വരുമ്പോൾ ആൾക്കാർ സൈക്കിളൊക്കെ ട്രെയിനിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റും കേട്ടോ. ഇവിടെ ഇതൊരു ഇതൊരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഫ്രാൻസിൽ വന്നു കഴിഞ്ഞിട്ട് ആ ഒരു ദാരിദ്ര്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ചെറിയൊരു സിറ്റി കൂടിയാണ്. നമ്മളിപ്പോൾ ജനീവയിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇവിടെ ഒരു സ്റ്റേഷനിൽ, ആപ്കാ നാം ക്യാ?
Mohammad Kaleem Haider.
Muhammad. Okay, പുള്ളി പാകിസ്ഥാൻകാരനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഹർ ആ ഗയാ തോ ഇന്ത്യ പാകിസ്ഥാൻ കുച്ച് നഹീ കുച്ച് നഹീ കുച്ച് നഹീ.
इंडिया पाकिस्तान कुछ भी नहीं है, एक जैसे सेम सेम है। वो अलहदा बात है, हम हार गए हैं आपसे। <laughs> बाकी इसका इतना कोई दुख नहीं है।
कोई नहीं, एक जैसे ही हैं।
एक जैसे है।
इधर प्रदेश में कोई भी चले, एक पाकिस्तानी इंडियन एक दूसरे को मिल जाए, इतनी बहुत खुशी होती है।
हाँ हाँ
जैसे देखिए अभी मैं आया हूँ, आप मिल गया, मैंने अगले स्टेशन पे जाना था, आपने थोड़ा सा गाइड कर दिया, फ़ायदा हो गया मेरा।
हाँ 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 फायदा हो गया। हाँ
ऐसे ही एक दूसरे को मिलजुल कर रहना चाहिए। ये कोई नहीं, ये बॉर्डर लग गए हैं, ये इंडियन है, ये पाकिस्तानी है ना, सभी एक ही हैं, सभी को मिलजुल कर रहना चाहिए, इत्तेफाक से साथ रहना चाहिए।
हाँ हाँ रहना चाहिए। Yes yes okay okay thank you thank you thank you thank you.
बल्कि अच्छा लगा, thank you so much.
അപ്പോൾ നമുക്ക് അടുത്തത് പോകേണ്ട ട്രെയിൻ ഇതാണ് കേട്ടോ. ഇതെന്തായാലും മറ്റേ ട്രെയിൻ പോയത് കൊണ്ട് നമുക്ക് രണ്ട് ട്രെയിൻ കയറണ്ട. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാകിസ്ഥാനി കണ്ടു കേട്ടോ. പുള്ളിക്കാരൻ കണ്ട് ഞാൻ വിചാരിച്ച് ഇന്ത്യൻ ആയിരിക്കുമെന്ന്, പക്ഷേ പുള്ളി പറഞ്ഞ് മുഹമ്മദ് എന്നാണ് പേര്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോഴേ ഉള്ളൂ ഈ പാകിസ്ഥാനി വിരോധമൊക്കെ. പക്ഷേ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ഹിന്ദി സംസാരിക്കും. പിന്നെ മിക്ക റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഇവരുടെ ആയിരിക്കും. നല്ല ഹെൽപ്ഫുള്ളാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഫ്രാൻസിലെ മോപ്പൈലർ എന്നാണ് കേട്ടോ. മോണ്ട് മോണ്ടെ പൈലർ എന്നൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ വായിക്കുന്നത്, പക്ഷേ മോപ്പൈലർ എന്നാണ്. അപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എട്ട് എട്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ജസ്റ്റ് ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അപ്പം നമ്മുടെ നമ്മുടെ എയർ ബി എൻ ബി host, ഇന്നലത്തെ air B N B host നമുക്ക് ഹോട്ടൽ ബുക്ക് ചെയ്ത് തന്നു. അപ്പോൾ ഇന്നത്തെ air B N B host പറയുന്നത് അവരെന്തോ ഒരു നാടകം കാണാൻ പോവാണ്. അപ്പം നമ്മളോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരുമിച്ച് തിരിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. നോക്കാം എന്താവുമെന്നറിയില്ല, നോക്കാം. ഇത് ഫ്രാൻസിലെ വളരെ ചെറിയൊരു പട്ടണമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പഴയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും നമ്മൾ ഒരു സിറ്റി, വളരെ ചെറിയൊരു സിറ്റി നമ്മൾ തിരഞ്ഞെടുത്തതാണ്. കാരണം ഒരുപാട് വലിയ സിറ്റികളിലൊക്കെ പോയി നമുക്കിപ്പം കുറച്ച് ബോറടിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വന്നിറങ്ങിയ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കോമഡി പാലസിലേക്കാണ്. അവരെന്തോ ഒരു ഷോ കാണാനായിട്ട് പോയിരിക്കുക. ഓക്കെ, ടൗൺ കൊള്ളാം കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ജനീവയും പിന്നെ നമ്മൾ പണ്ട് പോയ എന്താ പറയുന്നത് ബുഡാപെസ്റ്റും ഒക്കെ പോലെ തന്നെ ഉണ്ട്. യൂറോപ്പിലെ എല്ലാ സിറ്റികളും കിടുവാണ് കേട്ടോ. ഇതെല്ലാം ഒരുപോലെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതാണ് അത്ഭുതം. ട്രാം സർവീസൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു ഈ ബിൽഡിങ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഇതൊരു ചെറിയൊരു യൂറോപ്യൻ സിറ്റിയാണെന്ന് പറയില്ല കേട്ടോ. സമയം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. നാളെ നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ട്രെയിന്, നമുക്ക് സ്പെയിനിലോട്ടുള്ള ട്രെയിന്. അപ്പം നാളെ എന്തുമാത്രം കാണാൻ പറ്റുമെന്നറിയില്ല. അതുകൊണ്ട് ഇപ്പം കിട്ടുന്ന ഈ ഒരു അവസരം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇത് ഇവിടുത്തെ ഒരു സെൻ്റർ ആണെന്ന് തോന്നുന്നു, സിറ്റി സെൻ്ററൊക്കെ പോലെ. നമ്മൾ നാളെ വരാനായിട്ട് നോക്കി വെച്ച സ്ഥലങ്ങളിലൊന്നായിരിക്കും ചിലപ്പോൾ. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ടോ, ഒരു ഫ്ലവർ വണ്ടി, വണ്ടി നിറച്ചും ഫ്ലവറാണ്. ഇതൊരു മെയിൻ ഏരിയ ആണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, ബിയർ അടിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാനൊരു സമയമായി. നമ്മൾ സ്വീഡനിൽ വെച്ച് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാല് മിനിറ്റ് നടന്നാൽ മതി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് അവർ പറഞ്ഞ ആ റൂട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നു. ഇപ്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇനി കഴിപ്പ് നടക്കുകയില്ല. സമയം ഒമ്പത് പത്തായി. പത്ത് പത്തേകാലിന് അവരെ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തെരുവാണേ. ഇവിടെ ആൾക്കാർ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റും ഇവിടെ തന്നെയാണ് കേട്ടോ, ഇവിടെ അടുത്താണ്. എന്തായാലും നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം. ഞാൻ വന്ന സമയം കൊണ്ടാണോ അതോ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണോ എന്നറിയത്തില്ല കേട്ടോ. നല്ല ആംബിയൻസ് ഉണ്ട്, കിടലൻ.